ആലപ്പുഴ ചാരുംമൂട് നാലാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പേവിഷബാധ. കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 3 മാസം മുൻപാണ് കുട്ടിയുടെ ദേഹത്ത് നായി ചാടി വീണത്. 2 ആഴ്ച മുൻപ് കഴിഞ്ഞാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പം ദയവ് ചെയ്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു പട്ടി നമ്മളെ നമ്മുടെ ദേഹത്തോട്ട് വീഴാൻ ശ്രമിക്കുക, അല്ലെ അതിൻ്റെ സ്രവം നമ്മുടെ ശരീരത്തോട്ട് സ്പർശിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ പേ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ല. ലക്ഷണങ്ങൾ വന്നതിന് ശേഷമാണ് അയ്യോ ഇത് പേപ്പട്ടി ആയിരുന്നു പോലും അറിയുന്നത്. ദയവ് ചെയ്ത് ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി, ഇതെല്ലാം നിരീക്ഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് പഞ്ചായത്ത് തോറും എന്തെങ്കിലും ഒരു ചെക്കപ്പുകൾ നടത്തുക, പട്ടികളെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തുക. അങ്ങനെ പേ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് വേണ്ട നടപടി എടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് നമ്മുടെ കുട്ടികളും എല്ലാവരും ഇങ്ങനെ ഓരോ പട്ടി കടിച്ചു, ഒരു പ്രായം എത്തുമ്പോൾ അവർക്ക് ഈ പട്ടി കടിച്ചു അവർ ഈ ലോകത്തു നിന്ന് അവർ ഇല്ലാതാകുക തന്നെ ചെയ്യുന്നത്. പേരൻസൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ജീവിതകാലം മൊത്തം നമുക്കൊരു വേദനയാണ്. ഇനിയെങ്കിലും നമ്മുടെ ജീവനൊരു സംരക്ഷണം നൽകൂ. ഈ വെളിയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരില്ലേ, കുട്ടികളൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇല്ല, അവർക്ക് ശരിക്കും ഇവിടെ ഭയങ്കര പേടിയാണ്. എന്നാന്നറിയോ, അവർ പറയുന്നത് ഇവിടെ പട്ടിയുണ്ട്, പട്ടി കടിക്കും. അവർക്ക് മുറ്റത്തോട്ടോ വെളിയിലോട്ടോ ഇറങ്ങാൻ പോലും ഭയമായി മാറിയേക്കുകയാണ്. ദയവ് ചെയ്ത് നമ്മൾ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കൂ. പട്ടികൾ ഇഷ്ടം പോലെ പെരുകുന്നുണ്ട്, നമുക്ക് ധാരാളം ഉണ്ട്, അതിനറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെ അതിന് വേണ്ട നടപടിക്രമങ്ങൾ എടുത്ത് ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കേണ്ടത് ഇനിയെങ്കിലും ഒരു നല്ല ആവശ്യമായി കാണും.